നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
Marble Land, Tirur, Changaramkulam.
നോമ്പുതുറക്കായി നഗരത്തിൽ തണ്ണിമത്ത വിപണി സജീവം. റോഡരികിൽ താൽക്കാലിക സ്റ്റാളുകൾ ഒരുക്കിയുള്ള കച്ചവടമാണ് പൊടി പൊടിക്കുന്നത്. കിലോയ്ക്ക് ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിയഞ്ച് രൂപയാണ് വില. കിരൺ, നാംദാരി എന്നീ ഇനങ്ങളാണ് കൂടുതലായി വിൽക്കുന്നത്. വേനൽ ചൂടേറിയതോടെ തണ്ണിമത്തൻ ചെറു കഷണങ്ങളായും വിൽക്കുന്നുണ്ട്. തിരൂർ ടൗൺ മുതൽ പോലീസ് ലൈൻ വരെയുള്ള ഇരുപതോളം തണ്ണീർമത്തൻ താൽക്കാലിക സ്റ്റാളുകളാണ് ഒരുക്കിയിട്ടുള്ളത്.
വിപണിയിൽ ഏറ്റവും കൂടുതൽ ആവശ്യം ജലാംശം കൂടുതലുള്ള പഴങ്ങൾക്കാണ്. ഇതിൽ കിരൺ തണ്ണിമത്തനാണ് മുന്നിൽ. നോമ്പുതുറയ്ക്കായി തണ്ണിമത്തൻ വിപണി സജീവമായിരിക്കുകയാണ്. കിലോയ്ക്ക് ഇരുപത്തിരണ്ട് രൂപ മുതൽ ഇരുപത്തഞ്ച് രൂപ വരെയാണ് നിലവിലെ വില നിലവാരം. പ്രധാനമായും ചെന്നൈ ഡിണ്ടി വനത്തിൽ നിന്നാണ് തണ്ണിമത്തൻ തിരൂരിലെത്തുന്നത്.
ഞങ്ങൾ കമ്പനി കൂടെ കൂടിയിട്ട് നാലാൾ കൂടിയിട്ടാണ്. അപ്പം അങ്ങനെ ഒരു ടൈം പാസ്സല്ലേ, നോമ്പല്ലേ, അപ്പോൾ വെറുതെ വരെ ഇരിക്കണ്ടല്ലോ വെച്ചിട്ട് ചെയ്താണ്. ഇപ്പോൾ നമ്മൾ റീറ്റെയിൽ കൊടുക്കണത് റീറ്റെയിൽ കൊടുക്കണ നമ്മൾ ഇരുപത്തിരണ്ട് റുപ്യ, ഇരുപത്തിമൂന്ന് റുപ്യ, ചില ദിവസം അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോ റുപ്യേൻ്റെയൊക്കെ മാറ്റങ്ങൾ വരുന്നുണ്ട്. അങ്ങനെ പോണ്. കച്ചവടം കുഴപ്പമൊന്നുമില്ല, ചൂടുമല്ലേ ജനങ്ങൾക്ക്. ഇതിപ്പോൾ നമ്മൾ ചെന്നൈ ഇതാണ്. ആ മാർക്കറ്റിൽ പല മൂന്നാല് ഐറ്റംസ് സാധനങ്ങളുണ്ട്. ഇത് ചെന്നൈയിൽ നിന്ന് വരുന്നതാണ്. ഓരോ ദിവസം അങ്ങോട്ടും ഇങ്ങോട്ടും വേരിയേഷൻ ഉണ്ടാവും. ഇന്നിപ്പോൾ അഞ്ച് റുപ്യ കയറുന്ന നാലാറ് റുപ്യ, അങ്ങനെയുള്ള പല വിലയിലും അങ്ങോട്ടും ഇങ്ങോട്ടും പോകും. അത് ഫിക്സായിട്ട് നമുക്ക് കിട്ടില്ല.
സീസണായതിനാൽ ഓരോ ദിവസവും വ്യത്യസ്ത വിലയാണ് ഈടാക്കുന്നത്. മൂന്ന് ദിവസം കൂടുമ്പോൾ പന്ത്രണ്ടായിരം ടൺ വരെ തണ്ണിമത്തനാണ് പൂങ്ങോട്ടുകുളത്തെ തണ്ണിമത്തൻ സ്റ്റാളിൽ എത്തുന്നത്. ബൈറ്റ്. തിരൂർ അന്നാരയിലെ ഷിഹാബ്, ബഷൂർ, സലീം, വാക്കാട് സ്വദേശിയായ ലോഹിതദാസ് എന്നിവർ ചേർന്നാണ് സ്റ്റാൾ നടത്തുന്നത്. വെട്ടം ന്യൂസ്, തിരൂർ.